അന്തരിച്ച എം.ടി.വാസുദേവൻ നായർക്ക് ആലപ്പുഴയുടെ ചുമതലയുള്ള കൃഷിമന്ത്രി പി പ്രസാദ് അന്ത്യാഞ്ജലി അർപ്പിച്ചു. കോഴിക്കോട്ടെ വസതിയിലെത്തിയായിരുന്നു ആദരാഞ്ജലി അർപ്പിച്ചത്. മലയാള സാഹിത്യത്തിലെ അസാധാരണ പ്രതിഭയായിരുന്നു എം.ടി.വാസുദേവൻ നായരെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
വാസുദേവൻ നായരുടെ നിര്യാണം മൂലം മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും കേരളത്തിന് തന്നെ ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വലിയ വിടവ് ഈ നിര്യാണം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തികരം അല്ലേ അല്ല. ഭാഷയുള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന, ഒരിക്കലും മരിക്കാത്ത ജീവസുറ്റ അനേകായിരം കഥാപാത്രങ്ങളെയും കഥകളെയും എല്ലാമാണ് മലയാള ഭാഷയ്ക്ക് ഈ നാടിന് എം.ടി. സമ്മാനിച്ചത്. നീണ്ട 91 വർഷക്കാലത്തിനിടയിൽ അദ്ദേഹം എഴുതിക്കൂട്ടിയതെല്ലാം മലയാളിയുടെ ഹൃദയത്തിൽ തന്നെ വന്ന് കയറിക്കൂടിയ ഉജ്ജ്വലങ്ങളായ സാഹിത്യ സൃഷ്ടികളായിരുന്നു എന്നുള്ളത് ആ എഴുത്തുകാരന്റെ, ആ സാഹിത്യകാരന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. രാജ്യം പലതരം പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുള്ള ആ മനുഷ്യന്റെ തൂലികയിൽ നിന്ന് പിറവിയെടുത്ത കഥകളും നോവലുകളും തിരക്കഥകളുമെല്ലാം കാലത്തെ അതിജീവിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എം.ടി. മരണത്തിന് കീഴടങ്ങിയെങ്കിലും മരണമില്ലാത്ത അനേകം അനേകം സാഹിത്യ സൃഷ്ടികൾക്ക് അദ്ദേഹം ജന്മം നൽകി എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. മലയാള ഭാഷയുള്ള കാലത്തോളം മരിക്കാതെ നിലനിൽക്കുന്ന എത്രയോ നോവലുകളെയാണ്, കഥകളെയാണ് അദ്ദേഹം കൈരളിക്ക് സമ്മാനിച്ചത്. ആ മഹാനായ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാനും ആദരപൂർവ്വം ശിരസ് നമിക്കുന്നു.